കാലിലെ ആണി മാറാൻ ഫലപ്രദം ഈ വീട്ടുവൈദ്യം. ചെരുപ്പിടാതെ നടക്കുന്നതും വൃത്തിഹീനമായ അവസ്ഥയിലൂടെ നടക്കുന്നതുമാണ് പ്രധാനമായും ആണി രോഗത്തിന്റെ കാരണം. ഇത് ഏതു ഭാഗത്തേക്ക് വേണമെങ്കിലും വ്യാപിക്കാം. എന്നാൽ ആണി രോഗത്തിന് വീട്ടിൽ ചെയ്യാവുന്ന ചില ഫലപ്രദമായ പരിഹാരമുണ്ട്. എന്താണെന്ന് നോക്കാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, ബേക്കിംഗ് സോഡ. മൂന്ന് ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ തണുത്ത വെള്ളത്തിൽ മിക്സ് ചെയ്യുക. പത്ത് മിനിറ്റോളം കാലാ വെള്ളത്തിൽ മുക്കി വയ്ക്കാം. ശേഷം പ്യൂമിക് സ്റ്റോൺ ഉപയോഗിച്ച് ഉരസാം. ബേക്കിംഗ് സോഡ പേസ്റ്റ് രൂപത്തിലാക്കി ആണിക്ക് മുകളിൽ തേച്ച് പിടിപ്പിക്കാം. അല്പസമയം കഴിഞ്ഞ് കഴുകിക്കളയാം. രണ്ട്, ആസ്പിരിൻ. ആസ്പിരിൻ വേദന സംഹാരി മാത്രമല്ല, ആണി രോഗത്തിനുള്ള പ്രതിവിധി കൂടിയാണ്. അഞ്ച് ആസ്പിരിൻ ഗുളിക എടുത്ത് പൊടിച്ച് അര ടീസ്പൂൺ നാരങ്ങ നീരിൽ മിക്സ് ചെയ്യാം. ഇതിൽ അല്പം വെള്ളം കൂടി മിക്സ് ചെയ്ത് ഈ പേസ്റ്റ് കാലിൽ തേച്ച് പിടിപ്പിക്കാം. പത്ത് മിനിറ്റിന് ശേഷം കഴുകി കളയാം. കുറച്ച് ദിവസം ഇത് തുടരുക, കാര്യമായ മാറ്റം ഉണ്ടാവും. മൂന്ന്, ബ്രെഡും വിനാഗിരിയും. ബ്രെഡും വിനാഗിരിയും ഉപയോഗിച്ച് ആണി രോഗത്തെ ഭേദമാക്കാം. ബ്രെഡ് വിനാഗിരിയിൽ അലിയിച്ച് പേസ്റ്റ് രൂപത്തിലാക്കി ഇത് ആണിക്ക് മുകളിൽ പുരട്ടുക. കാൽ നല്ലതുപോലെ വൃത്തിയാക്കിയിട്ട് വേണം ഇത് ചെയ്യാൻ എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. നാല്, നാരങ്ങ. നാരങ്ങ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണമാക്കി ആണി രോഗത്തിന് മുകളിൽ ബാൻഡേജ് വെച്ച് ഒട്ടിച്ചു വെക്കുക. അടുത്ത ദിവസം രാവിലെ എടുത്ത് കളയാം. ആണി രോഗത്തിന് ശമനമുണ്ടാകുന്നതുവരെ ഇങ്ങനെ ചെയ്യുക. അഞ്ച്, സവാള. ആരോഗ്യ സൗന്ദര്യ ഗുണങ്ങൾ ഒരുപാടുണ്ട് സവാളയ്ക്ക്. അല്പം നാരങ്ങ നീര് ഉപ്പുമായി മിക്സ് ചെയ്ത് സവാള ചെറിയ കഷ്ണങ്ങളാക്കിയതിന്റെ മുകളിലേക്കൊഴിച്ച് ഈ സവാള രാത്രി മുഴുവൻ കാലിൽ വെക്കാൻ പാകത്തിലാക്കുക. ഇത് രാവിലെ എടുത്ത് കളയാം. ആറ്, ആവണക്കെണ്ണ. ആവണക്കെണ്ണയാണ് മറ്റൊരു പരിഹാരം. പത്ത് മിനിറ്റോളം കാല് വെള്ളത്തിൽ വെച്ച് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കാം. അല്പം ആവണക്കെണ്ണ പഞ്ഞിയിൽ മുക്കി കാലിൽ തേച്ച് പിടിപ്പിക്കാം. ആവണക്കെണ്ണയോടൊപ്പം അല്പം ആപ്പിൾ സിഡർ വിനിഗർ കൂടി ചേർക്കുന്നതും നല്ലതാണ്. ഇത് ഫലം ഇരട്ടിയാക്കും. ഏഴ്, apple cider vinegar. Apple cider vinegar ആണിരോഗത്തെ ഇല്ലാതാക്കാൻ ഫലപ്രദമാണ്. അല്പം പഞ്ഞി ആപ്പിൾ സിഡർ വിനീഗറിൽ മുക്കി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് കാലിൽ വെച്ച് ടേപ്പ് കൊണ്ട് ഒട്ടിക്കാം. പിറ്റേ ദിവസം രാവിലെ ഒരു പ്യൂമിക് സ്റ്റോൺ വെച്ച് കാലിൽ ഉരസുക. ശേഷം അല്പം വെളിച്ചെണ്ണ പുരട്ടാം. ഇത് മാറുന്നത് വരെ ഇത്തരത്തിൽ ചെയ്യാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.